ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശനി ഞായർ നമ്മൾ ഇതാ ഒരു ഓഫർ വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ജോഡി 899. അപ്പോൾ അത് വേണ്ടുന്നവരൊന്ന് ഇതിന് മുന്നേ ഇട്ട വീഡിയോ ഒന്ന് കയറി കണ്ടോളണേ. അപ്പോൾ ഇന്ന് ഒരുപാട് ക്രിസ്മസ് ഓഫറിൽ വന്നിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ സ്റ്റോക്കാണ്. ഓഫേഴ്സ് ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ മേടിച്ചാലേ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ മേടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളേ. 570 മുതൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളും കൂടെ ഉള്ള ഐറ്റംസ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. സെയിം പീസ് തന്നെ നമ്മുടെ കയ്യിൽ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഇതൊക്കെ പുതിയ പ്രിൻ്റ് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഈ ഒരു ഐറ്റത്തിനകത്ത് ഭയങ്കര ഡിമാൻഡാണ്, പെട്ടെന്ന് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഓരോ പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പം വീണ്ടും വീണ്ടും നമ്മൾ പുതിയ പുതിയ പ്രിൻറ്റുകൾ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ക്രിസ്മസ് കളക്ഷൻ ആയിക്കോട്ടെ, ലാസ്റ്റ് ഒരു പാർട്ടി വെയർ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക കേട്ടോ വീഡിയോ മുഴുവനായിട്ട്. നിങ്ങൾക്ക് സ്പീഡ് കൂട്ടി കണ്ടാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റംസാണ് കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിലെല്ലാം കേട്ടോ. അപ്പോൾ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. അതുപോലെ ജാം സാറ്റിൻ്റെ 4 കളർ വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പും പാൻറ്റും ഷോളോട് കൂടി വന്നിരിക്കുന്ന ഐറ്റമാണ്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ്. XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. DTDC Indian പോസ്റ്റും അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഇഷ്ടമാവുന്ന ഐറ്റം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോൺ കാണുമല്ലോ, അപ്പോൾ അതിലൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാലും മതി കേട്ടോ. കാരണം നമുക്ക് ഇത്രയധികം കളക്ഷൻസ് ഉള്ളതുകൊണ്ട് അയക്കാൻ പാടാണ്. ഇനി ഒട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒന്നും പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എത്രാമത്തെ കളക്ഷനാണ് കാണിക്കുന്നത്, എന്നിട്ട വീഡിയോ ആണ്, എത്ര റുപ്പീസിൻ്റെ ഐറ്റം ആണ്, ഏത് കളറാണെന്നൊക്കെ അത്രയും ഇതായിട്ട് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവത്തുള്ളൂ ഏത് ഐറ്റമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെഡും ബ്ലാക്കും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമ്മൾ മുന്നേയും കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 570 രൂപയെ വരുന്നുള്ളൂ. ടോപ്പിൽ കാണിക്കുന്നത് എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. ഇത് ജാം സാറ്റിൻ്റെ മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. കോട്ടൺ പോലെ, കോട്ടൺ പോലെ എന്നല്ല, കോട്ടൺ തന്നെയെന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അത്ര സോഫ്റ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് വന്നിരിക്കുന്ന പ്യുവർ കോട്ടണിൽ ബത്തിക്കിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. 599 രൂപ. ഇത് പോസ്റ്റ് വഴിയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം ഡെലിവറിക്ക് എടുക്കും. അതുപോലെ DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. അപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് ഇൻഫോം ചെയ്യണം. DTDC ആണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തില്ല. DTDC ഓഫീസിൽ വിളിക്കുമ്പോൾ പോയി കളക്ട് ചെയ്യണം. പോസ്റ്റ് ആണെങ്കിൽ മാത്രമേ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചൂസ് ചെയ്യുക.
പ്ലസ് ഷിപ്പിംഗ് ഉള്ള എല്ലാ ഐറ്റത്തിനും, അതായത് +70 കൊടുത്തിരിക്കുന്നതാണെങ്കിൽ ഓക്കെ, +60 കൊടുത്തിരിക്കുന്ന ഐറ്റത്തിനെല്ലാം +70 ഷിപ്പിംഗ് ചാർജ്, അതായത് +10 റുപ്പീസും കൂടെ ഷിപ്പിംഗ് ചാർജ് വരും. അപ്പം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. ഇത് റയോണിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. 240 ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ റൊമാൻ സിൽക്ക് മെറ്റീരിയലിലാണ്. നല്ല ബനാറസി വിവിങ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. 880 പ്ലസ് ഷിപ്പിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ +70 രൂപ ഷിപ്പിംഗ് ചാർജ് ആവും. അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ നേരത്തെ. അപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.